നമസ്കാരം. ഇപ്രാവശ്യത്തെ ISL 14-ാം തീയതി തുടങ്ങുമെന്നുള്ള ന്യൂസ് നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോഴും ഒരുപാട് പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല കേട്ടോ. കാരണം 13ഓ 14ഓ ടീമുകളിലുള്ള ഈ ഒരു ISLൽ 8 ക്ലബ്ബുകൾ മാത്രമേ കളിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ. kerala blasters അടക്കം 5 ക്ലബ്ബുകൾ ഇപ്പോഴും എന്താക്കിയിട്ടില്ല, കളിക്കാനുള്ള ഉറപ്പ് കൊടുത്തിട്ടില്ല. കാരണം അവർക്ക് ഓരോ കുറേ പ്രശ്നങ്ങളുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ പ്ലേയേഴ്സിന് സാലറി കൊടുക്കണം. kerala blasters തന്നെ നോഹ, അഡ്രിയാൻ ലൂണ തുടങ്ങിയിട്ടുള്ള ഒരുപാട് വിദേശ താരങ്ങൾ ലോണിൽ വേറെ ക്ലബ്ബുകൾക്കൊക്കെ പോയിട്ടുണ്ട്. പക്ഷെ നിലവിലുള്ള കോൾഡോബിയേറ്റിനെ പോലുള്ള പ്ലേയേഴ്സ് ഉണ്ട്, ഇന്ത്യൻ പ്ലേയേഴ്സ് ഉണ്ട്. ഇവർക്കൊക്കെ സാലറി കൊടുക്കണം. പക്ഷേ ഇതിനുള്ള വരുമാനം എവിടുന്നാ? പല ക്ലബ്ബുകളെ അകറ്റുന്ന പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഈ സീസണിൽ ടൂർണമെൻറ്റിൽ 1 കോടി ഓരോ ക്ലബ്ബുകളും കൊടുക്കണം. പിന്നെ പോരാത്തതിന് താരങ്ങൾക്കും അത്ര വലിയ താല്പര്യമില്ല. കാരണം പ്ലേയേഴ്സിന് ഓരോ സാലറി കട്ടുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം 10 ലക്ഷം സാലറി കിട്ടിയ ആൾക്ക് ഇപ്രാവശ്യം 3-4 ലക്ഷം കിട്ടുന്നുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു 5-6 ലക്ഷം കിട്ടുന്നുണ്ടാവുള്ളൂ. പകുതിയിലധികം സാലറി കട്ടിങ് വരും. 25-30% സാലറി കട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ ഓർക്കും സ്വാഭാവികമായിട്ട് താല്പര്യം ഉണ്ടാവില്ല. പിന്നെ ക്ലബ്ബുകൾക്കും അതിലേറെ താല്പര്യം ഉണ്ടാവില്ല. കാരണം സീസൺ തുടങ്ങിക്കഴിഞ്ഞാൽ വൻ നഷ്ടമാവും ക്ലബ്ബുകൾ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ kerala blasters ഇപ്പോഴും ഉറപ്പ് കൊടുത്തിട്ടില്ല കളിക്കാനുണ്ടോ ഇല്ല എന്നൊക്കെ. വലിയ പ്രശ്നമാണ് കേട്ടോ. എന്തിനാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് ഈ സീസൺ നടത്തേണ്ടതെന്നും ഒരു പിടിയിട്ടില്ല. കാരണം ഒരു ടീമിന് ഒരു കളി ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ സീസണിലൊക്കെ ഒരു ടീമിന് 2 കളി ഉണ്ടാവും, ഹോം എവേ മാച്ച്. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ ഉണ്ടാവാനുള്ള ഒരു ചാൻസും കാണില്ല. മനസ്സിലായില്ലേ? ഇപ്പം മൊത്തത്തിലൊരു ശോകമുഖമായിട്ടുള്ള ഒരു സീസണാണ്. പ്രത്യേകിച്ച് ഈ ചൂട് സീസണിൽ പ്ലേയേഴ്സിനും താല്പര്യം ഉണ്ടാവില്ല, ടീമുകളാണെങ്കിൽ അതിലേറെ വലിയ തലവേദനയിലാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പോൾ ഈ സീസണിൽ kerala blasters കളിക്കോ ഇല്ലേ എന്ന് നമുക്കൊരു 2, 3, 4 ദിവസം കൊണ്ട് അറിയാം. അതിനുള്ളൊരു അന്ത്യശാസനം ആ സാധനം AIFF കൊടുത്തിട്ടുണ്ട്. ഓർക്കിങ്ങനെ അന്ത്യശാസനം കൊടുത്താൽ പോരെ. പക്ഷേ ഓരോ ക്ലബ്ബുകൾ കളി നടത്താനുള്ള അടങ്ങറും പ്ലേയേഴ്സിന് സാലറി കൊടുക്കാനുള്ള പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ക്ലബിനല്ലേ അറിയുള്ളൂ. ശരിക്കും ഈ AIFFൻ്റെ ഈ പ്രശ്നം കൊണ്ടാണ് ഇത്രയും നീണ്ടുപോയത് തന്നെ. കാരണം ഈ ഒരു ബിഡ് ഏറ്റെടുക്കാൻ ആരും കിട്ടിയിട്ടില്ല. 150 കോടിയായിരുന്നു ISLൻ്റെ ബിഡ്, ഒരാളും വന്നില്ല എടുക്കാൻ. പിന്നെ 137 കോടിയാക്കിയിട്ട് അത് കുറച്ചു. എന്നിട്ട് ആരെങ്കിലും വന്നോ? ആരും വന്നിട്ടില്ല. അങ്ങനെ ഇന്ത്യയിലെ ഫുട്ബോളിലെ പരിതാപകരമായിട്ടുള്ള അവസ്ഥയാണ് ഇത് സൂചിപ്പിക്കുന്നത്. കുഴപ്പമില്ല, ഇന്ത്യയിലെ 120 കോടി ആൾക്കാരും ദാരിദ്ര്യമുള്ള ആൾക്കാരും തിരക്കടില്ല. എത്ര പൈസക്കാരും കോടീശ്വരന്മാരും സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പ് അടങ്ങുന്ന ടീമുകൾ ഇന്ത്യയിലുണ്ടായിട്ട് കൂടി ഈ ISLലെ ബിഡെടുക്കാൻ ആരും കിട്ടിയില്ല. അപ്പോൾ ഈ ഒരു കാര്യം കൂടി കൂട്ടിച്ചേർക്കണം. സിറ്റി ഫുട്ബോൾ ഗ്രൂപ്പ് മുംബൈ സിറ്റിനെ കൈവിട്ടു. ഒരതിൻ്റെ സ്പോൺസർഷിപ്പിൽ നിന്ന് ഒഴിഞ്ഞിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അത്രയും ലാഭത്തിലായതുകൊണ്ടല്ലേ കാരണം ഒഴിഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ISLൽ kerala blasters ഇതുവരെ പങ്കെടുക്കുന്ന ഒഫീഷ്യലായിട്ട് പറഞ്ഞിട്ടില്ല. 5 ക്ലബ്ബുകൾ ഇനിയും തുലാസിൽ നിൽക്കുകയാണ്, വേണോ വേണ്ട വെച്ചിട്ട്. പിന്നെന്താ കുറേ ആൾക്കാർക്കുള്ള സംശയം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പോയ ലോണിൽ പോയ പ്ലേയേഴ്സ് ഉണ്ടല്ലോ, അഡ്രിയാൻ ലൂണ, നോഹ സദോദി, ഇവരൊന്നും ഒരിക്കലും തിരിച്ചു വരില്ല കേട്ടോ. ഇവർ വരുമോന്നൊക്കെ ചോദിച്ചിരുന്നു. അതേ സംശയം എന്താണെന്ന് വെച്ചാൽ ഇവർ പകരം വേറെ ഫോറിൻ പ്ലേയേഴ്സ് വരുമോ എന്നുള്ള വേറൊരു ചോദ്യം. അപ്പോൾ ഇതും കൂടി നിങ്ങൾ കൂട്ടി വായിക്കുക. ഓൾറെഡി സാമ്പത്തിക പ്രയാസത്തിൽ നഷ്ടത്തിലുമാണ്. ഇനിയൊരു പുതിയ പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാനുള്ളൊരിത് കാണില്ല. കാരണം ജനുവരി ട്രാൻസ്ഫർ തുറന്നിട്ടുണ്ടെങ്കിൽ പോലും ഇത്രയും വൈകിയ സ്ഥിതിക്ക് ഇനി ആരെങ്കിലും കിട്ടുമോയെന്ന് അറിയില്ല. പിന്നെ ഈ ഒരു പൈസ പ്രശ്നമൊക്കെ ആയതുകൊണ്ട് തന്നെ സൈനിങ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കുറവാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം തുടങ്ങുമോ ഇല്ലേന്ന്.